പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് യുവ I A S ഉദ്യോഗസ്ഥയും ശ്രീമൻ ജി കാർത്തികേയന്റെ മരുമകളും ശ്രീമൻ കെ ശബരിനാഥന്റെ ഭാര്യയുമായിട്ടുള്ള ദിവ്യ എസ് അയ്യർ അവർ മുഖ്യമന്ത്രിയുടെ മുൻ പൊളി മുൻ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ കെ കെ രാഗേഷിനെ വാനോളം പുകഴ്ത്തി പുകഴ്ത്തിക്കൊണ്ട് കർണനെ പോൽ പോലും തോൽപ്പിക്കുന്ന കെ കെ ആർ കവചം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി അവർ രംഗത്ത് വന്നു. അത് വലിയ വിവാദമായിരുന്നു. ഞാനും ആ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. വലിയ വിവാദമായിരുന്നു, വലിയ ചർച്ചാ വിഷയമാവുകയുണ്ടായി. ആ ചർച്ചാ വിഷയമായതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഒരു I A S ഉദ്യോഗസ്ഥയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതായിരുന്നു ആ ആ ആ ചർച്ചാ വിഷയം. ഒന്ന്, ഭരണകക്ഷിയെ പുകഴ്ത്തുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം. നിരന്തരമായി ഭരണകക്ഷിയെ മാത്രം പുകഴ്ത്തുന്നു എന്ന് പറയുന്നു. ഒരു ഔദ്യോഗിക സർക്കാർ ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് ഒരു പാർട്ടിയുടെ ചുമതലയിലേക്ക് പോകുന്ന ഒരാളെ പുകഴ്ത്തിയതിലുള്ള അനൗചിത്യം, ഇതൊക്കെയാണ് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടത്. അതിനെ ചില മണ്ട ന്യായീകരണങ്ങളുമായിട്ട് ആ യുവതി രംഗത്ത് വന്നിരുന്നു. നന്മ കണ്ടാൽ താൻ പിന്നെ അതിനെ അംഗീകരിക്കുമെന്നുള്ളത് ചെറുപ്പം മുതലേ പഠിച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പക്ഷേ ഈ മൂന്ന് കുരങ്ങന്മാരിയ്ക്കുന്നത് പോലെ ഒരു വിഭാഗം നന്മ ചെയ്യുന്നത് മാത്രമേ അവർ കാണുന്നുള്ളൂ. ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള നേതാക്കന്മാർ നന്മ ചെയ്യുന്നത് മാത്രമേ അവർ കാണുന്നുള്ളൂ. അല്ല, നന്മ എവിടെ കണ്ടാലും അതിനെ അംഗീകരിക്കുക എന്നുള്ളത് അതൊക്കെ അവരുടെ അബദ്ധവും അസംബന്ധവുമാണ്. അവർക്ക് നല്ല സ്ഥാനം കിട്ടിയ സി പി എമ്മിൻ്റെ നേതാക്കളെ താങ്ങുക എന്നുള്ള ഒരു തരം താഴ്ന്ന പണി ആ വനിത ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് നടന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി എനിക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം ഈ കെ കെ രാഗേഷും ദിവ്യ എസ് ഐയ്യരും തമ്മിൽ എന്ത് എന്നുള്ളതാണ്. അതെന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാനിതിലൂടെ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കെ കെ രാഗേഷ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ചുമതലകളുണ്ട്. ഒരു യുവതിയായിട്ടുള്ള ഒരു I A S ഉദ്യോഗസ്ഥ, അവർ പ്രവർത്തിക്കുന്ന വളരെ താഴ്ന്ന I A S ഉദ്യോഗത്തിൽ തന്നെ വളരെ താഴ്ന്ന ഒരു ഒരു പോസ്റ്റിലാണ്. അതൊരു പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണെങ്കിലും അത് പിന്നെ അദാനി പോർട്ടിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. അത് അത്ര വലിയ സീനിയർ ആയിട്ടുള്ള ആളുകൾ വഹിക്കുന്ന പോസ്റ്റായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ വളരെ അവരെനിക്ക് തോന്നുന്നു എട്ടോ പത്തോ വർഷം I A എസിൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവർ വഹിക്കുന്ന ഒരു പോസ്റ്റ്. മറുവശത്ത് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, മറുവശത്ത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഉത്തരവാദിത്തങ്ങൾ, അത് ഏറ്റവും ഉയർന്ന ഉത്തരവാദിത്തം. കാരണം വെച്ചാൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഒരു പ്രതി മുഖ്യമന്ത്രിയുടെ ഒരു പ്രതിപുരുഷനായിട്ടാണ് പ്രൈവറ്റ് സെക്രട്ടറി നമ്മൾ കാണാറ്. അതേസമയം ഈ ദിവ്യ എസ് അയ്യരുടെ ഈ ജോലി എന്ന് പറയുന്നത് താരതമ്യേന താഴ്ന്ന ഒരു I A S പദവി, I A S പദവികളിൽ തന്നെ താരതമ്യേന താഴ്ന്നത്. അപ്പോൾ ഇവർ തമ്മിൽ എന്താണ് ഇപ്പം ഈ ഈ ഏറ്റവും താഴ്ന്ന ഒരു I A S പദവിയിൽ ജോലി ചെയ്യുന്ന ദിവ്യ എസ് അയ്യരും ഏറ്റവും ഉയർന്ന മുഖ്യമന്ത്രിയുടെ പ്രതിപുരുഷനായിരിക്കുന്ന ഒരു പ്രൈവറ്റ് സെക്രട്ടറിയും തമ്മിൽ എന്താണ് ഇങ്ങനെ പുകഴ്ത്താനുള്ളത് എന്നുള്ളതാണ് എന്നെ നയിക്കുന്ന സംശയം. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ പറയുന്നത്, കഴിഞ്ഞ മൂന്ന് വർഷമായി കർണനെ തോൽപ്പിച്ച കെ കെ ആർ കവചം ഞങ്ങളോടൊക്കെ ഇത്രയും പിന്നെ ബഹുമാനത്തോടുകൂടി പെരുമാറിയതിന് നന്ദി മറ്റേത് മറിച്ചെന്നൊക്കെ പറയുമ്പോൾ എന്നെ അലട്ടുന്നൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇവർ തമ്മിൽ ഔദ്യോഗികമായി നോക്കിയാൽ ബന്ധപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. നമ്മളിപ്പോൾ ഇവരുടെ ഓരോരുത്തരുടെയും ചുമതലകളും ഉത്തരവാദിത്തങ്ങളും നമ്മൾ എടുത്തു നോക്കൂ. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ വിഷയങ്ങൾ വരുമ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങൾ ശരിതെറ്റ് മനസ്സിലാക്കുക, ഓരോ പ്രധാനപ്പെട്ട ഫയൽ വരുമ്പോഴും ആ ഫയലുകൾ പഠിച്ച് അതിൽ മുഖ്യമന്ത്രി എന്താണ് പറയേണ്ടത് എന്നുള്ളത് നമുക്കറിയാം. പെൻസിൽ കൊണ്ട് എഴുതുക, എന്നിട്ട് അത് മാറ്റി അത് മായ്ച്ചിട്ട് അവിടെ മുഖ്യമന്ത്രിയെ കൊണ്ട് എഴുതിപ്പിക്കുക. സി, അടിസ്ഥാനപരമായി അതാണ് ഒരു പ്രൈവറ്റ് സെക്രട്ടറിയുടെ ചുമതല. ഇനി സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോഴുള്ള പ്രൈവറ്റ് സെക്രട്ടറിയുടെ ചുമതല എന്ന് പറഞ്ഞാൽ എ കെ സെന്റർ തീരുമാനിക്കുന്ന ഫയലുകളിൽ മുഖ്യമന്ത്രിയെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക. എ കെ സെന്ററിന് എന്താണോ വേണ്ടത് അത് മുഖ്യമന്ത്രിയെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക. ഇവിടെ എ കെ സെന്റർ ഒന്നും ഇല്ലല്ലോ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിണറായി വിജയന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ആ ഫയലിന്മേൽ പിണറായി വിജയനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക എന്നുള്ളതാണ് പ്രൈവറ്റ് സെക്രട്ടറിയുടെ ചുമതല. ഇനി ഏത് വകുപ്പുകളിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ട ഒരു ബാധ്യതയും ചുമതലയും ഉത്തരവാദിത്വം കൂടി പ്രൈവറ്റ് സെക്രട്ടറിക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായും പ്രൈവറ്റ് സെക്രട്ടറി ഇടപെടുന്നത് ഓരോ വകുപ്പിലെയും അധ്യക്ഷന്മാരുമായിട്ടായിരിക്കും, ഓരോ വകുപ്പ് സെക്രട്ടറിമാരുമായിട്ടായിരിക്കും പ്രൈവറ്റ് സെക്രട്ടറി ഇടപെടുക. അപ്പം നമ്മൾ നോക്കിയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കാണാൻ, എളുപ്പത്തിൽ കാണാൻ കഴിയുന്ന എന്താ, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള കെ കെ രാഗേഷിന് ഒരു കാരണവശാലും ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഈ അദാനി പോർട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ഇവരുമായിട്ട് ബന്ധം വരേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി വന്നാൽ തന്നെ വല്ലപ്പോഴും വരേണ്ട കാര്യമുള്ളൂ. വല്ലപ്പോഴും അവർ വന്നു എന്തെങ്കിലും കാര്യം പറഞ്ഞു പോയി, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും കാര്യം സംസാരിക്കാനുണ്ടെങ്കിൽ അവരെ വിളിച്ച് കെ കെ രാഗേഷ് വിളിച്ചപ്പോൾ അവർ വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം അവർക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ അവർ കെ കെ രാഗേഷിനോട് പറയുമ്പോൾ കെ കെ രാഗേഷ് എന്ന് പറഞ്ഞ പ്രൈവറ്റ് സെക്രട്ടറി സമയം കൊടുക്കുന്നു. അപ്പോൾ വൺസ് ഇൻ എ വൈൽ വന്ന് കാണേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഇനി മറുഭാഗത്ത് ദിവ്യ അയ്യരുടെ ഭാഗത്ത് നോക്കിയാലോ, ദിവ്യ അയ്യരുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അവർ താഴ്ന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു I A S ഉദ്യോഗസ്ഥയാണ്. അവർ അദാനി പോർട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അവർക്ക് എന്തെങ്കിലും പോർട്ടിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരെ റിപ്പോർട്ട് ചെയ്യേണ്ടത് പോർട്ട് സെക്രട്ടറിയോടാണ്. പോർട്ട് സെക്രട്ടറിയോടാണ്, സീനിയറായിട്ടുള്ള I A S ഉദ്യോഗസ്ഥൻ. പോർട്ട് സെക്രട്ടറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ ബന്ധപ്പെടേണ്ടത് പോർട്ടിൻ്റെ മന്ത്രിയായിരിക്കും. പോർട്ടിൻ്റെ മന്ത്രി ചിലപ്പോൾ പിണറായി വിജയനായിരിക്കും. പക്ഷേ എന്നാലും നേരിട്ട് അവർക്ക് അവരുടെ വകുപ്പ്, അവരുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അദാനി പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർ ബന്ധപ്പെടേണ്ടത് പോർട്ട് സെക്രട്ടറി ആയിട്ടാണ്. അപ്പോൾ അവർക്കും നിരന്തരം പിന്നെ പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിന് നിരന്തരം ദിവ്യ എസ് അയ്യരെ ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. അദാനി പോർട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ദിവ്യ എസ് അയ്യർക്ക് നിരന്തരം കെ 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 രാഗേഷിനെ ബന്ധപ്പെടേണ്ട പ്രശ്നവുമില്ല. പിന്നെ അവരിപ്പോൾ എന്തോ സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടറാണെന്ന് പറയും. സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടറാണെന്ന് പറഞ്ഞാലും സാംസ്കാരിക വകുപ്പിന് സെക്രട്ടറി ഉണ്ട്, ആ സെക്രട്ടറിയെ ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനുണ്ട്, അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ എന്നുള്ള ഒരു പദവി നിലനിർത്തുമ്പോഴും അവർക്ക് കെ കെ രാഗേഷിനെ നേരിട്ട് ബന്ധപ്പെടേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ പരസ്പരം അന്യോന്യം ഇത്ര തീക്ഷ്ണവും തീവ്രവുമായി ബന്ധപ്പെടേണ്ട ഒരു കാര്യവുമില്ലാത്തപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ അനുഭവിച്ച കർണനേക്കാൾ വലിയ കെ കെ ആർ കവചം എന്ന് ഈ വനിത പറയുമ്പോൾ അതിൽ സ്വാഭാവികമായും സാധാരണക്കാരൻ എന്തെങ്കിലും ദുരൂഹതയോ ഒരു അസ്വാഭാവികതയോ കണ്ടാൽ അതിനെ അതിനെ കുറ്റം പറയാൻ കഴിയുമോ സുഹൃത്തുക്കളെ? കാരണം അവർ പറഞ്ഞിരിക്കുന്ന വെച്ച് നമ്മൾ നോക്കിയാൽ നമുക്ക് എന്താ കാണാൻ കഴിയുന്നറിയോ? ദിവസം ഏതാണ്ട് മൂന്ന് തവണ ഇവർ തമ്മിൽ പിന്നെ കാണുമെന്നും അവർ തമ്മിൽ വളരെ തീക്ഷ്ണവും തീവ്രവുമായിട്ടുള്ള ബന്ധമുണ്ടെന്നും ഒക്കെയല്ലേ നമുക്ക് ഈ പോസ്റ്റ് കണ്ടാ തോന്നുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി എനിക്ക് തന്ന കർണനേക്കാൾ വലിയ കെ കെ ആർ കവചം, കർണന്റെ കവചകുണ്ടലത്തെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കർണൻ കവചകുണ്ടലം ഊരി അർജുനന്റെ മാതാവിന് കൊടുക്കുകയായിരുന്നു, താൻ കൊല്ലപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട്. സൂര്യഭഗവാൻ മറ്റോ കൊടുത്തതാണ് ആ ആ കവചം. ആ കവചം ധരിക്കുന്നിടത്തോളം കാലം കർണൻ കൊല്ലപ്പെടുകയില്ല. യുദ്ധത്തിൽ അർജുനനൊക്കെ തോക്കുമെന്ന് വന്നപ്പോഴത്തേക്കും കർണൻ ആ കവചകുണ്ടലം ഊരിയാൽ താൻ മരിക്കും എന്ന് തനിക്കറിയാമായിരുന്നിട്ട് പോലും ആ കവചകുണ്ടലം ഊരി പിന്നെ പിന്നെ തൻ്റെ അർജുനൻ്റെയും തൻ്റെ മാതാവെന്ന് താൻ വിശ്വസിക്കുന്നതുമായിട്ടുള്ള വനിതയ്ക്ക് കൊടുത്തതാണല്ലോ പുരാണത്തിൽ മഹാഭാരതത്തിൽ പറയുന്നത്. അപ്പം അതുപോലൊരു താരതമ്യം കെ കെ രാഗേഷും ദിവ്യ എസ് അയ്യരും തമ്മിൽ നടത്താൻ തക്ക ബന്ധം അവർ തമ്മിൽ എന്താണ് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ദൈനംദിനമോ അല്ലെങ്കിൽ ആഴ്ചയിലൊന്നു പോലും അവരുമായി അവർ തമ്മിൽ കാണേണ്ട ഒരു വിഷയവും അവർ തമ്മിൽ തമ്മിലുണ്ട് എന്ന് എനിക്കറിയില്ല. എനിക്ക് എനിക്കറിയില്ല, ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപാട് ആരോപണങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഈ സംഭവം നടന്നിപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടും എന്നെ മഥിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് കെ കെ രാഗേഷും ദിവ്യ എസ് അയ്യരും തമ്മിൽ എന്ത് എന്നുള്ളത്.
ആ സംശയം ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ വിങ്ങി നിൽക്കുകയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ആ സംശയത്തെക്കുറിച്ചിട്ട് എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്.